അപ്പൊ ദൈവ ശബ്ദം കേട്ടെങ്കിലേ വിശ്വാസം ഉണ്ടാവുള്ളൂ. Praise the Lord. Hallelujah. ദൈവശബ്ദം കേൾക്കാത്തിടത്തോളം കാലം വിശ്വസിക്കാൻ പറ്റത്തില്ല. സ്തോത്രം, ഹല്ലേലൂയ. വിശ്വസിക്കണമെങ്കിൽ ദൈവശബ്ദം കേൾക്കണം. അബ്രഹാമിനോട് ചോദിച്ചേ, അബ്രഹാമേ, നീ ദൈവത്തെ കണ്ടോ? ദൈവത്തെ നീ കണ്ടോ? അബ്രഹാം പറയും, ഞാൻ ദൈവത്തെ കണ്ടില്ല, ഞാൻ ദൈവത്തിന്റെ ശബ്ദം കേട്ടു. Praise the Lord. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ദൈവത്തെ കാണാൻ ആർക്കും പറ്റത്തില്ല. മനുഷ്യരാരും കണ്ടിട്ടില്ലാത്തവൻ, ആർക്കും കാണാൻ കഴിയാത്തവനെന്ന് പൗലോസ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യരാരും ദൈവത്തെ ഇതുവരെ ദൈവമായിരിക്കുന്നത് പോലെ കണ്ടിട്ടില്ല. ദൈവമായിരിക്കുന്നത് പോലെ കാണാൻ ലോകത്തിലെ ഒരു മനുഷ്യനും പറ്റത്തില്ല. മോശ ദൈവത്തോട് ഒരിക്കൽ പറഞ്ഞു, നീ നിന്റെ ശബ്ദം മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ, എനിക്ക് നിന്നെ ഒന്ന് കാണണം. മോശ അത്രേ കേട്ടുള്ളൂ. ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബിൽ മോശ മുൾപ്പടർപ്പ് കത്തുന്ന പോലെ തീയാ കണ്ടേ. തീ ദൈവമല്ല, മുൾപ്പടർപ്പ് കത്തുന്നത് പോലെ ഒരു കാഴ്ച കണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അവിടെ കേട്ട ശബ്ദം ദൈവത്തിന്റെ ശബ്ദമായി. ശാന്തരി കമന. മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, നീ കടന്നുപോയ ചില പ്രതിസന്ധികൾ, നീ കണ്ട ചില കാഴ്ചകൾ, നീ അനുഭവിച്ച ചില അനുഭവങ്ങൾ, ആമേൻ, ഒരുപക്ഷെ ഒരുപക്ഷെ ആ കാഴ്ചയുടെ നടുവിൽ നീ കേട്ട ശബ്ദം ദൈവത്തിന്റെ ശബ്ദമായിരുന്നു. ആമേൻ, നിന്നോട് ദൈവം സംസാരിച്ച ശബ്ദം, ആമേൻ, രാത്രിയുടെ യാമങ്ങളിൽ നിന്റെ പ്രാർത്ഥന മുറിക്കകത്ത് നീ കേട്ട ദൈവത്തിന്റെ ശബ്ദം, ആമേൻ, നീ പരിശുദ്ധ ആത്മവിവശതയിൽ ദൈവസന്നിധി നിൽക്കുമ്പോൾ നീ കേട്ട ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് വ്യക്തമായി ചില ജീവിതങ്ങളോട് വ്യക്തിപരമായി ഇടപെടുന്നു. എന്താ ഇടപെടുന്നതെന്നറിയാമോ? ആമേൻ. ചില കാഴ്ചകൾ നിന്നെ കാണിക്കും, ചില അനുഭവങ്ങൾ ദൈവം നിനക്ക് തരും. അതിനപ്പുറത്ത് ദൈവത്തിന്റെ ശബ്ദം, മോശേ മോശേ എന്ന് വിളിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം, ശമൂവേലേ ശമൂവേലേ എന്ന് വിളിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം. ഇന്ന് പകൽക്കാലം നിന്റെ പേരറിയുന്ന, നിന്നെ നന്നായി അറിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നിന്നോട് വ്യക്തിപരമായി ഇടപെടുന്ന, നിന്നോട് സംസാരിക്കുന്ന, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർവശക്തനായ ദൈവമാണ്.
Glory, glory. വിശ്വസിക്കാൻ എത്ര പേർക്ക് കഴിയുന്നുണ്ട്? ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് ഏറ്റെടുക്കാൻ പറ്റും? ആമേൻ. പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. ആമേൻ. ആർക്കും നിങ്ങളോട് ഇടപെടാൻ കഴിയാതില്ലാത്ത സ്ഥാനത്ത്, ആർക്കും നിങ്ങളെ സ്വാന്തനപ്പെടുത്താൻ കഴിയാത്ത സമയത്ത്, ആർക്കും നിങ്ങളെ വിടുവിക്കാൻ കഴിയാത്ത സമയത്ത്, ആർക്കും നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റാത്ത സമയത്ത് സ്വർഗമിറങ്ങി വന്ന് എന്തിനു വേണ്ടിയാണോ ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്, ഈ തലമുറയിൽ നീ എന്തായി തീരണമെന്ന് ആഗ്രഹിക്കുന്നു, അതിനാവശ്യമായ ദൈവിക ആലോചനകൾ നിന്റെ കാതിൽ പറഞ്ഞ് നിന്നെ ബലപ്പെടുത്തി ധൈര്യപ്പെടുത്തി വിശ്വാസത്താൽ നിന്നെ നിറച്ച് നിന്നെ നടത്താൻ എന്റെ ദൈവത്തിന് കഴിയും. ഏറ്റെടുക്കാൻ കഴിയുന്ന ദൈവമക്കളുണ്ടെങ്കിൽ ഏറ്റെടുത്തോണം. ഇന്ന് പകൽക്കാല പരിശുദ്ധാത്മാവ് നിന്റെ ഭാരങ്ങളെ എടുത്തു മാറ്റുന്നു, നിന്റെ വേദനകളെ എടുത്തു മാറ്റുന്നു, നിന്റെ രോഗങ്ങളെ എടുത്തു മാറ്റുന്നു, നിന്റെ കെട്ടുകളെ പരിശുദ്ധാത്മാവ് അഴിച്ചു മാറ്റുന്നു. നിന്റെ ഉള്ളിലേക്ക് ദൈവം വിശ്വാസത്തിന്റെ ഒരു വലിയ ശക്തി പകരുവോ. വിശ്വാസം അങ്ങോട്ട് വർദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്നെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഒരു ശക്തിക്കും നിന്നെ വേർപെടുത്താൻ കഴിയത്തില്ല. വിശ്വാസത്തിന് വിശ്വാസം എന്താ ചെയ്യുന്നത്? വിശ്വാസം എന്താണ് പ്രവർത്തിക്കുന്നത്? വിശ്വാസം പ്രവർത്തിക്കുന്നത്, വിശ്വാസം നിങ്ങളെ ദൈവത്തോട് അടുപ്പിക്കും. വിശ്വാസം തരുന്നത് വീടല്ല, വിശ്വാസം തരുന്നത് സൗഖ്യമല്ല, വിശ്വാസം തരുന്നത് ലോകത്തിലെ മെറ്റീരിയൽ ബ്ലെസ്സിങ്സ് അല്ല. വിശ്വാസം നിങ്ങളെ ദൈവത്തോട് അടുപ്പിക്കും. വിശ്വാസം നിങ്ങളെ ദൈവത്തെ പിടിക്കാൻ സഹായിക്കും. ദൈവത്തെ പിടിക്കാൻ, മുറുകെ പിടിക്കാൻ, ദൈവത്തിൽ മുറുകെ പിടിക്കാൻ. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി വഴി തുറക്കും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ദൈവം എന്നെ ലജ്ജിപ്പിക്കത്തില്ല, ഞാൻ തലകുനിക്കാൻ ദൈവം സമ്മതിക്കത്തില്ല, ഞാൻ തോറ്റു പോകാൻ ദൈവം സമ്മതിക്കത്തില്ല, ഞാൻ ലജ്ജിച്ചു പോകാൻ ദൈവം സമ്മതിക്കത്തില്ല, ഞാൻ എൻ്റെ എൻ്റെ കാല് വഴുതാൻ അവൻ സമ്മതിക്കത്തില്ല. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. നിന്നെ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും. ആമേൻ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ അവൻ വാ തുറന്ന് പറയാൻ കഴിയുന്ന ദൈവമക്കളുണ്ടെങ്കിൽ വിശ്വാസത്തിന് കീഴടക്കാൻ കഴിയാത്ത പർവ്വതങ്ങളില്ല, വിശ്വാസത്തിന് തകർക്കാൻ കഴിയാത്ത വൻമതിലില്ല.